ഹായ്, ഹലോ, നമസ്കാരം. This is gambit. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ലേറ്റസ്റ്റ് അപരാധത്തെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്നാലും ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താ. കങ്ക കങ്ക കങ്കുവ. ഒന്നും പറയണ്ട. പനി പിടിച്ച് നല്ല പനിയോട് ഇരുന്നപ്പോഴാണ് ഞാൻ എന്തുവാ നമ്മുടെ 14-ാം തീയതി നമ്മുടെ സൂര്യയുടെ സിനിമ ഫാൻ ഷോയ്ക്ക് പോയത്. അതും വിജയ് ഫാനായിട്ടുള്ളവർ ഞാൻ പൊക്കിയെടുത്ത് ഫാൻ ഷോയ്ക്ക് ടിക്കറ്റും കൊടുപ്പിച്ച് അവൻ 200 രൂപയും കളഞ്ഞ് എൻ്റെ 200 രൂപയും കളഞ്ഞ് ഞാൻ കൊണ്ടുപോയത്. ഒന്നും പറയണ്ട, എൻ്റെ ദൈവമേ, ആ ദിവസം എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. അവിടെ പിന്നെ 4 മണിക്ക് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി. സിനിമ തുടങ്ങാൻ തന്നെ ലേറ്റായി. 6 മണിയുടെ ഷോ നമുക്കൊരു 6:30-ക്കാണ് തോന്നുന്നത്. അങ്ങനെ സിനിമ തുടങ്ങി. ഫസ്റ്റ് കുറച്ച് അപരാധമുണ്ട് എൻ്റെ പൊന്നേ. അവൻ എൻ്റെ മോന്തേ നോക്കും, ഞാൻ അവൻ്റെ മോന്തേ നോക്കും, അവൻ എൻ്റെ മോന്തേ നോക്കും, ഞാൻ അവൻ്റെ മോന്തേ. വിജയ് ഫാനിൻ്റെ കൂടെ പോയി എൻ്റെ ഇളകി എൻ്റെ എന്തോ പറയണ്ടേ, എനിക്കൊരു വാക്കുമില്ല അതിനെ പറ്റി പറയാൻ. സൂര്യ എന്ന് പറഞ്ഞ അങ്ങ് ഓ പറയാൻ വയ്യ. അത് കിടന്ന് എന്തോ കാണിച്ചേ ചുമ്മാ. വിജയ് ഇതിനെക്കാട്ടി നല്ലപോലെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അവനെന്നെ അന്ന് കൊന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എടാ പൊന്നെ ഇളകിയ ഇത് നല്ല കീടിലം പാടാം ബിഗ് ബഡ്ജറ്റ് എന്നിട്ടും ഓ ഒന്നും പറയണ്ട. പിന്നെന്തോ ആദ്യത്തെ അവരത് കുറച്ച് കഴിഞ്ഞ് സിനിമ കണ്ട് പകുതിയായി. പിന്നെ നമ്മുടെ കങ്കുവ എൻട്രി ചെയ്തു. അയ്യോ, തുടക്കം കണ്ടപ്പോ ഞാൻ വിചാരിച്ച് വാ പൊളി, ഒരു രക്ഷയില്ല. തുടക്കം കഴിഞ്ഞ് പിന്നെ ഇല്ല കഥ കൊണ്ട് മാറി ഒരു പാസം കയറി വന്ന് എൻ പുള്ളേ എൻ പുള്ളേ. അവൻ്റെ പുള്ള ആ ചെറുക്കനെ കാണുമ്പോ എനിക്ക് പറഞ്ഞു പിടിക്കുമെന്ന് തോന്നുന്നു. ആ ചെറുക്കൻ ഓ അത് ഓർക്കുമ്പോ തന്നെ ഇപ്പൊ അങ്ങ് ഭ്രാന്ത് പിടിക്കും. അതെങ്ങനെ ഇരുന്നാ തിയേറ്ററിൽ ഇരുന്ന് കൊണ്ട് ഫുള്ള് കഴിഞ്ഞെന്ന് ഒന്നും പറയണ്ട. പടം ഓ അപരാധം എന്ന് പറഞ്ഞാലും ഒരപരാധം. സൂര്യയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല. പിന്നെ നമ്മുടെ ശിവ വണ്ണി വെച്ചെടുക്കുന്ന നമ്മുടെ മോനെ ഒന്നും പറയണ്ട. അപ്പം ഫാൻഷോ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന് അതിന്റെ സങ്കടം തീർക്കാം. അയ്യോ എന്താ പറയാൻ. പിന്നെ ഒരു കാര്യം, ഇനി വരാൻ പോകുന്ന പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ റോളക്സും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് തൃപ്തിപ്പെടാൻ നമുക്ക് സൂര്യ ഫാൻസ് വിചാരിക്കാം, നമുക്ക് ആശ്വസിക്കാം. അപ്പം എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ, കങ്കുവയെ പറ്റിയുള്ള അപരാധം വീഡിയോ. കുറെ പറയുന്നുണ്ട്, പക്ഷെ പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന്, അതുകൊണ്ട് ഇന്ന് ചെറിയൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ ടാറ്റ.